മനസ്സുകൊണ്ട് ശക്തനാണോ നിങ്ങൾ, അല്ലെങ്കിൽ ശക്തയാണോ? അതായത് മാനസികമായി നിങ്ങൾ ശക്തിയുള്ള വ്യക്തിയാണോ എന്നാണ് ചോദ്യം. ആണ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്ന 9 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണം. ആ 9 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ മാനസികമായി നിങ്ങൾ ശക്തനാണ് എന്ന്, അല്ലെങ്കിൽ മാനസികമായി നിങ്ങൾ ശക്തിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറയാൻ പറ്റും. അതായത് നിങ്ങൾ മെൻ്റലി സ്ട്രോങ് ആണ് എന്ന് പറയാൻ സാധിക്കും. നമസ്കാരം, ഞാൻ Sunil Prabhakaran, ethnic health കോർട്ടിലേക്ക് സ്വാഗതം.
Ethnic Health Court, forward to good health.
അപ്പോൾ ഞാൻ പറയുന്ന 9 കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കുക. നിങ്ങൾ മെൻ്റലി സ്ട്രോങ് ആണോ മെൻ്റലി വീക്കാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇതിൽ നാലാമത്തെ കാര്യവും ആറാമത്തെ കാര്യവും മിക്ക ആൾക്കാർക്കും ചെയ്യാൻ സാധിക്കാറില്ല. അതുപോലെ തന്നെ ഒൻപതാമത്തെ കാര്യവും പലർക്കും സാധിക്കാറില്ല. അപ്പോൾ തുടങ്ങാം. 1, നിങ്ങൾ എല്ലാത്തിനോടും ഉടനടി പ്രതികരിക്കാറുണ്ടോ? ആരെങ്കിലും നിങ്ങളെ തെറ്റായ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാലോ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാലോ ഉടനടി അതിനോട് പ്രതികരിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ആ ശീലം അത്ര നല്ലതല്ല എന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. മാനസിക ശക്തി വേണമെങ്കിൽ വികാര നിയന്ത്രണം ആവശ്യമാണ്. നിങ്ങളുടെ വികാരങ്ങളെ അടിച്ചമർത്തുക എന്നതല്ല ഇതിനർത്ഥം. എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കുന്നതിന് പകരം ആത്മസംയമനം പാലിച്ചാൽ ക്രമേണ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കാത്തതാകും. അപ്പോൾ ഒന്നാമത്തേത് എന്ന് പറയുന്നത് എന്തിനും ഏതിനോടും ഉടനടി പ്രതികരിക്കാതെ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ആണെങ്കിൽ പോലും അത് ആത്മസംയമനം പാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. 2, ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കി കാണാറുണ്ടോ? ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവർ ചെറിയ കാര്യങ്ങളെ വലുതാക്കി വലിയ പ്രശ്നമാക്കി കാണുകയും വെറുതെ ആശങ്കപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. മനഃശാസ്ത്രജ്ഞർ ഇതിനെ കോഗ്നിറ്റീവ് ഡിസ്റ്റോർഷൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മനസ്സ് കൂടുതൽ സംഘർഷത്തിൽ അകപ്പെടുകയും മറ്റുള്ളവർക്ക് മുമ്പിൽ നിങ്ങളൊരു പ്രശ്നക്കാരനായി മാറുകയും ചെയ്യും. അതിനു പകരം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും ശരി, അത് നിസ്സാരമായി മനസ്സിലേക്കെടുത്ത് പക്വതയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമോ നിങ്ങൾക്ക്? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ രണ്ടാമത്തെ ലക്ഷണമാണ്. ഇനി 3, ചുറ്റുമുള്ളവരിൽ നിന്ന് അംഗീകാരം വേണമെന്ന് വിചാരിക്കാറുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കാറുണ്ടോ? വാവ്, നീ ചെയ്തത് വളരെ നന്നായിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നത് സന്തോഷമൊക്കെ തോന്നുമെങ്കിലും അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് അത്ര നല്ലതല്ല. യഥാർത്ഥത്തിൽ മിടുക്കരായ ആളുകൾക്ക് നിരന്തരമായ കയ്യടികൾ ലഭിക്കണമെന്നില്ല. നമുക്ക് പ്രശംസയും അംഗീകാരവും ശ്രദ്ധിക്കാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോൾ നമുക്ക് സ്വന്തം കഴിവുകൾ തിരിച്ചറിയാൻ സാധിക്കും. അംഗീകാരത്തിനായി ചുറ്റും നോക്കേണ്ടതില്ല. ഇതിനർത്ഥം നിങ്ങൾ അഹങ്കാരികളാണെന്നല്ല, ആത്മാഭിമാനം ഉള്ളവരാണ് എന്നാണ്. അങ്ങനെ ചെയ്യാൻ കഴിയുമോ നിങ്ങൾക്ക്? അതായത് പ്രശംസയും അംഗീകാരവും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ മൂന്നാമത്തെ ലക്ഷണമാണ്. അടുത്തത് 4. 4ഉം 6ഉമാണ് പലർക്കും സാധിക്കാത്തത്. അതെന്താണെന്ന് നോക്കാം. 4, വിമർശനങ്ങൾ അംഗീകരിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? നിങ്ങൾ കണ്ടിട്ടില്ലേ, പല ആളുകളും അവർക്ക് മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ തന്നെ മുൻകൂട്ടി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. എന്തെങ്കിലും അസ്വസ്ഥതകൾ, ഏതെങ്കിലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായാൽ അതിനെ നേരിടാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അസ്വസ്ഥതകളും വിമർശനങ്ങളും ഉണ്ടായാലേ കൂടുതൽ വളർച്ചകൾ ഉണ്ടാവുകയുള്ളൂ. പ്രതികൂല സാഹചര്യങ്ങളോട് നമുക്ക് പൊരുത്തപ്പെടാനുള്ള ശക്തി ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. മാനസികമായി ശക്തരായ ആളുകൾ വിമർശനങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാകും. അവർക്ക് ജീവിതത്തിൽ മുന്നേറ്റവും ഉണ്ടാകും. അല്ലാത്ത പക്ഷം നിങ്ങൾ ജീവിതത്തിൽ തളരുക മാത്രമേ ചെയ്യുകയുള്ളൂ. തളർച്ച മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ കഴിയുമോ നിങ്ങൾക്ക് വിമർശനങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ നാലാമത്തെ ലക്ഷണമാണ്. ഇനി 5, നിങ്ങളുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ടോ? അതായത് ചില മനുഷ്യർ ചില കാര്യങ്ങളെക്കുറിച്ചും വല്ലാതെ ആകുലപ്പെടാറുണ്ട്. സ്വന്തം കാര്യങ്ങൾ കൂടാതെ മറ്റ് ലോകകാര്യങ്ങളിൽ പോലും അവർക്ക് കൂടുതൽ ആശങ്കയായിരിക്കും. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, സൗഹൃദം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ തുടങ്ങിയുള്ള കാര്യങ്ങളെ ആലോചിച്ച് വല്ലാതെ ആശങ്കപ്പെടുന്നവരായിരിക്കും. എന്നാൽ ഇൻറ്റേർണൽ ഫോക്കസ് ഓഫ് കൺട്രോൾ അഥവാ ആന്തരിക നിയന്ത്രണമുള്ള ആളുകൾ ആത്മവിശ്വാസമുള്ളവരായിരിക്കും. നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാര്യങ്ങളെ ആലോചിച്ച് തല പുകയാറില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആശങ്ക ഇല്ലാത്തയാളാണോ?
എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ അഞ്ചാമത്തെ ലക്ഷണമാണ്. അടുത്തത് 6. ഇതും പലർക്കും സാധിക്കാറില്ല. അതെന്താണെന്ന് നോക്കാം. 6, നിങ്ങളുടെ കുറവുകളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാറുണ്ടോ? ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാകും. അതായത് സോഷ്യൽ മീഡിയയൊക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വലിയ വീട് വെച്ചതോ മികച്ച ജോലിയൊക്കെ നേടിയതോ ആയ നിങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ വിശേഷം കാണുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒന്നും ഇല്ലാതെ പോയല്ലോ എന്ന് താരതമ്യം ചെയ്യുന്നവരാണോ നിങ്ങൾ? ആ ചിന്ത സ്വാഭാവികമാണെങ്കിലും അത് തന്നെ ആലോചിച്ചിരിക്കുന്നത് പ്രശ്നമാണ്. പകരം അവർക്ക് അങ്ങനെ ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവരുടെ വലിയ ഒരു കഠിനാധ്വാനത്തിൻ്റെ കഥയുണ്ട് എന്ന് ചിന്തിക്കണം. അങ്ങനെ സ്വന്തം ജീവിതത്തെ മറ്റൊരാളുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് അവരവരുടെ വഴിയെ തന്നെ സഞ്ചരിച്ച് വിജയം നേടുകയാണ് വേണ്ടത്. മറ്റുള്ളവരെ പോലെ ആയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ നിങ്ങൾക്ക്? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ ആറാമത്തെ ലക്ഷണമാണ്. ഇനി 7, സമ്മർദ്ദത്തിലാകുമ്പോൾ ശരീരം നൽകുന്ന സിഗ്നലുകൾ നിങ്ങൾ അവഗണിക്കാറുണ്ടോ? നമ്മൾ ക്ഷീണിതരാകുമ്പോഴോ അസുഖങ്ങൾ ഉണ്ടാകുമ്പോഴോ ഒക്കെ നമ്മുടെ ശരീരം സിഗ്നലുകൾ നൽകും. ജോലി പൂർത്തിയാക്കാൻ വൈകിയിരിക്കുമ്പോഴും സമയം ഇല്ലാത്തതിനാൽ ഉച്ചഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നതും തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരിക്കുമെന്ന്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരം ക്ഷീണിക്കും. വിശപ്പ്, ക്ഷീണം, മാനസിക പിരിമുറുക്കം, അസ്വസ്ഥത ഇവയൊക്കെ ഉണ്ടാകുമ്പോൾ ശരീരം നൽകുന്ന സിഗ്നലുകളെ അവഗണിച്ചാൽ നിങ്ങൾ രോഗിയാകും. പകരം ശരീരം ക്ഷീണിക്കുമ്പോൾ വിശ്രമിക്കുകയും വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ നിങ്ങളെ തന്നെ നന്നായി സൂക്ഷിക്കുന്നു എന്നതാണ് അർത്ഥം. അപ്പോൾ എത്ര ജോലി തിരക്ക് ഉണ്ടെങ്കിലും സ്വന്തം ശരീരത്തെ അവഗണിക്കാതിരിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ ഏഴാമത്തെ ലക്ഷണമാണ്. ഇനി 8, വികാരങ്ങളെ അടിച്ചമർത്തുക. ബഹളമുണ്ടാക്കരുത്, ഇത്ര വൈകാരികമായി പ്രതികരിക്കരുത് തുടങ്ങിയ പലതരത്തിലുള്ള അരുതലുകൾ കേട്ടായിരിക്കും ചെറുപ്പത്തിൽ നിങ്ങൾ വളർന്നിരിക്കുക. ഇങ്ങനെ വികാരങ്ങളെ അടിച്ചമർത്തി വളരുന്നവർക്ക് പേടിയോടെയേ എല്ലാത്തിനെയും സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ മാനസിക ശക്തിയുള്ള ആളുകൾ എല്ലാ വികാരങ്ങളെയും ഉൾക്കൊണ്ട് അവയെ അഭിമുഖീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ദുഃഖവും നിരാശയും ഒക്കെ അറിഞ്ഞു വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അതായത് നമ്മുടെ വികാരങ്ങളെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുന്നതിൽ മറ്റുള്ളവരുടെ സഹായമോ ഉപദേശവുമോ കേൾക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ 8ാമത്തെ ലക്ഷണമാണ്. അടുത്തത് 9. ഇതും പലർക്കും ചെയ്യാൻ സാധിക്കാറില്ല. നിങ്ങൾക്ക് പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ 9, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ ഒന്നുകൂടെ സ്വയം ചോദിക്കുക. നിങ്ങൾ ഒരു തീരുമാനമെടുത്തു, അത് ശരിയായാലും തെറ്റായാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? എടുത്ത തീരുമാനം തെറ്റായി പോയാൽ അത് അംഗീകരിക്കാനും തിരുത്താനുമുള്ള ചങ്കൂറ്റമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ശക്തനാണ് എന്നതിൻ്റെ 9ാമത്തെ ലക്ഷണമാണ്. സത്യത്തിൽ ഓരോ മനുഷ്യനും നമ്മൾ വിചാരിക്കുന്നതിലും ശക്തരാണ്. നമ്മൾ എല്ലാവരും സ്ട്രോങ് ആണ്. ആ ശക്തി സ്വയം തിരിച്ചറിയണമെന്ന് മാത്രം. ചില കാര്യങ്ങളോട് നോ പറയുന്നതിലും ചില കാര്യങ്ങൾ മനഃപൂർവ്വം വേണ്ട എന്ന് വയ്ക്കുന്നതുമൊക്കെ നമ്മെ മാനസികമായി ശക്തരാക്കുകയും നമ്മളെന്ന വ്യക്തിയെ അല്ലെങ്കിൽ നമ്മളുടെ വ്യക്തിത്വത്തെ പൂർണ്ണമാക്കുകയും ചെയ്യും. ഈ 9 കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിച്ചുകൊണ്ടേയിരിക്കൂ. ആർക്കും ഒന്നിനും നിങ്ങളെ തളർത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കൂ. പിന്നെ ഒരു കാര്യം, ഈ 9 കാര്യങ്ങളിൽ ഏതു കാര്യമാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്തത് അത് തുറന്നു പറയാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രം ആ പോയിന്റ് കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, സൈനിങ് ഔട്ട്.